ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ സമ്മർദ്ദങ്ങളേറുമ്പോഴും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പരമ്പരാഗത സൗഹൃദം കൂടുതൽ ദൃഢമാവുകയാണ്. ലോകശക്തികൾക്കിടയിലെ ഈ വിശ്വസ്ത പങ്കാളിത്തം ഊട്ടിയുറപ്പിച്ചിട്ടുണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഈ വർഷം അവസാനത്തിനു മുമ്പ് ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് ക്രെംലിൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ഈ നിർണായക ഉച്ചകോടി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു പുതിയ വ്യാപാര പ്രതിരോധ അധ്യായം തുറക്കുമെന്നാണ് പ്രതീക്ഷ. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉടൻ ഇന്ത്യ സന്ദർശിക്കുമെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് മാധ്യമപ്രവർത്തകരെ അറിയിച്ചു. യാത്ര അർത്ഥവത്തായിരിക്കും എന്ന സൂചന നൽകിയ പെസ്കോവ് ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിനായി ഞങ്ങൾ സജീവമായി ഒരുങ്ങുകയാണെന്ന് പറയുന്നു. നേരത്തെ നടത്തിയ ഒരു പരാമർശത്തിൽ ഡിസംബറിൽ ഇന്ത്യയിൽ വച്ച് എന്റെ പ്രിയ സുഹൃത്ത്, നമ്മുടെ വിശ്വസ്ത പങ്കാളി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ച കാത്തിരിക്കുകയാണെന്ന് പുടിൻ പറഞ്ഞിരുന്നു. ഈ ഉച്ചകോടിയിലൂടെ ഇന്ത്യയുമായുള്ള വർദ്ധിച്ചുവരുന്ന വ്യാപാര സന്തുലിതാവസ്ഥ പരിഹരിക്കാനാണ് റഷ്യ പ്രധാനമായും ലക്ഷ്യമിടുന്നതെന്നാണ് പുടിൻ പറയുന്നത്. യാത്രയുടെ അജണ്ട പൂർണ്ണമായി വെളിപ്പെടുത്താൻ പെസ്കോവ് വിസമ്മതിച്ചെങ്കിലും ഇതുമായി സംബന്ധിച്ച വിശദാംശങ്ങൾ സമയബന്ധിതമായി പ്രഖ്യാപിക്കുമെന്നാണ് പറയുന്നത്. ഇന്ത്യൻ തൊഴിലാളികൾക്ക് ഒരു ആശ്വാസം നൽകുന്ന ഒരു സുപ്രധാന കരാറിനുള്ള സാധ്യതയും ഇതോടെ തെളിയുകയാണ്. മെഷീനറികളിലും ഇലക്ട്രോണിക്സിലും വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ ആവശ്യം റഷ്യയിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും റിക്രൂട്ട്മെന്റ് വർദ്ധിപ്പിക്കുന്നതിനുമായി ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു ലേബർ മൊബിലിറ്റി കരാറിൽ ഒപ്പുവയ്ക്കാൻ പദ്ധതിയിടുന്നതായി എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ റിപ്പോർട്ടിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു ക്രെംലിൻ വക്താവ്. റഷ്യയുടെ ഏറ്റവും വലിയ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. പാശ്ചാത്യ രാജ്യങ്ങളുടെ കടുത്ത സമ്മർദ്ദങ്ങൾക്കിടയിലും റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള പരമ്പരാഗത പങ്കാളിത്തം സമീപ മാസങ്ങളിൽ കൂടുതൽ ശക്തിപ്പെട്ടു. റഷ്യൻ എണ്ണ ഭീമന്മാരായ റോസ്നെഫ്റ്റിനും ലൂക്കോയിലിനും അടുത്തിടെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. കൂടാതെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് മേൽ 25% തീരുവ ചുമത്തുകയും എണ്ണ വാങ്ങലിലൂടെ ഉക്രൈൻ സംഘർഷത്തിന് ധനസഹായം നൽകുന്നെന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ റഷ്യൻ എണ്ണ ഇറക്കുമതിയെക്കുറിച്ചുള്ള പാശ്ചാത്യ വിമർശനങ്ങൾ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ തള്ളിക്കളഞ്ഞു. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഇപ്പോഴും റഷ്യയുമായി വ്യാപാരം നടത്തുന്നുണ്ടെന്നവർ പറയുന്നു. തങ്ങളുടെ ഊർജ സമയം അല്ലെങ്കിൽ ഊർജ നയം ദേശീയ താല്പര്യമനുസരിച്ചാണെന്നും ഏകപക്ഷീയമല്ല എന്നുമാണ് പറയുന്നത്. ഏകപക്ഷീയമായ ഉപരോധങ്ങൾക്ക് ഇന്ത്യ വഴങ്ങുകയുമില്ല എന്ന് ഇന്ത്യ പറയുന്നു. ചില റിഫൈനറികൾ പുതിയ ഓർഡറുകൾ താൽക്കാലികമായി നിർത്തിവച്ചെങ്കിലും സർക്കാർ ഉടമസ്ഥതയിലുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള മറ്റ് സ്ഥാപനങ്ങൾ അനുമതിയില്ലാത്ത റഷ്യൻ വിതരണക്കാരിൽ നിന്ന് വാങ്ങുന്നത് തടയുമെന്ന് വ്യക്തമാക്കി.
ക്ലംബ്രയിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി സെപ്റ്റംബറിലെ 1.44 ദശലക്ഷം ബാരലിൽ നിന്ന് ഒക്ടോബറിൽ പ്രതിദിനം 1.48 ദശലക്ഷം ബാരലായി ഉയർന്നിട്ടുണ്ട്. എണ്ണ മാത്രമല്ല, മറ്റ് മേഖലകളിലെ വ്യാപാര ബന്ധങ്ങളും ശക്തിപ്പെടുത്തുന്നു. റഷ്യ ഇന്ത്യയിലേക്കുള്ള വജ്ര കയറ്റുമതി വർഷം തോറും ഇരട്ടിയാക്കി 31.3 മില്യൺ ഡോളറാക്കി ഉയർത്തിയിട്ടുണ്ട്. കൂടാതെ കൂടുതൽ സൈനിക സഹകരണത്തിനുള്ള പദ്ധതികളും ഇരു രാജ്യങ്ങളിലും സൂചിപ്പിച്ചു. വ്യോമയാനം, നാവിക, മിസൈൽ പ്ലാറ്റ്ഫോമുകൾക്കായുള്ള സാങ്കേതിക കൈമാറ്റങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രതിരോധ പങ്കാളിത്തം മെച്ചപ്പെടുത്താനാണ് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം. ആധുനിക യുദ്ധത്തിൽ ഏകോപനം വർദ്ധിപ്പിക്കുന്നതിനായി ഒക്ടോബർ മാസം അവർ 14-ാമത് INDRA നാവികാഭ്യാസം വിജയകരമായി നടത്തി. അന്താരാഷ്ട്ര തലത്തിലെ രാഷ്ട്രീയ ചേരിതിരിവുകൾക്കിടയിലും പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ ഇന്ത്യ റഷ്യ ബന്ധം തളരുന്നില്ല, മറിച്ച് കൂടുതൽ ശക്തമായി വളരുകയാണ്. വ്യാപാര അസന്തുലിതാവസ്ഥ പരിഹരിക്കുക, ഇന്ത്യൻ തൊഴിലാളികൾക്ക് പുതിയ അവസരങ്ങൾ നൽകുക, പ്രതിരോധ മേഖലയിൽ സാങ്കേതിക പങ്കാളിത്തം ഉറപ്പാക്കുക എന്നിവയെല്ലാം ലക്ഷ്യമിട്ടുള്ള പുടിന്റെ സന്ദർശനം ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക സൈനിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുമെന്നതിൽ സംശയമില്ല. ഈ ഉച്ചകോടി ലോകശക്തികൾക്ക് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. ഇന്ത്യയുടെ വിദേശ നയം അന്തർദേശീയ താൽപ്പര്യങ്ങൾക്കനുസൃതമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് ഇന്ത്യ റഷ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം വളരെ ശക്തമായി തുടരുക തന്നെയാണ്. എന്നാൽ ഇന്ത്യ കൂടുതൽ ശക്തി പ്രാപിക്കുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം പുടിനാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പോൾ പുടിൻ കൃത്യമായി പറയുകയാണ്, ഇന്ത്യ മാത്രമല്ല മോദിയും എൻ്റെ സുഹൃത്താണ് എന്നുള്ളത്. ഇതിന് അപ്പുറം അമേരിക്കയുമായുള്ള ഒരു പുടിൻ്റെ വലിയ രീതിയിലുള്ള സൗഹൃദമില്ലായ്മ കൂടുതൽ ശ്രദ്ധ തേടുകയാണ്, ചർച്ച ചെയ്യുകയാണ്. ലോകമെമ്പാടുമുള്ള ആണവ നിർവ്യാപന ശ്രമങ്ങൾക്ക് ഭീഷണിയായി ആണവ പരീക്ഷണ നിരോധന ഉടമ്പടികളെക്കുറിച്ച് അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായ സമീപകാല പ്രസ്താവനകൾ ആഗോള സുരക്ഷാ ക്രമീകരണങ്ങളിൽ വലിയ അനിശ്ചിതത്വം സൃഷ്ടിച്ചിരിക്കുകയാണ്. ആണവശക്തിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ പ്രതിജ്ഞാബദ്ധമായ റഷ്യ അന്താരാഷ്ട്ര ഉടമ്പടികളോടുള്ള തങ്ങളുടെ നിലപാട് ആവർത്തിക്കുമ്പോൾ തന്നെ അമേരിക്കയുടെ പ്രകോപനപരമായ നീക്കങ്ങൾക്ക് തക്കതായ മറുപടി നൽകാനാണ് സജ്ജമെന്ന് വ്യക്തമാക്കുന്നു. റഷ്യൻ നിലപാട് അന്താരാഷ്ട്ര നിയമത്തോടുള്ള അവരുടെ പ്രതിബദ്ധതയും എന്നാൽ സ്വന്തം സുരക്ഷ ഉറപ്പാക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ല എന്ന ദൃഢനിശ്ചയവും വിളിച്ചോതുന്നു. റഷ്യ ആണവ പരീക്ഷണം പുനരാരംഭിക്കാൻ തയ്യാറെടുക്കുകയാണെന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെ തെറ്റായ വ്യാഖ്യാനങ്ങൾക്കിടയിലാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് റഷ്യയുടെ ഔദ്യോഗിക നിലപാട് വ്യക്തമാക്കിയത്. ആണവ പരീക്ഷണം പുനരാരംഭിക്കാൻ തയ്യാറെടുക്കുന്നുവെന്ന പെന്റഗണിന് നിർദ്ദേശം നൽകിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിനെ തുടർന്നാണ് ഈ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. റഷ്യയും ചൈനയും രഹസ്യ ആണവ പരീക്ഷണങ്ങൾ നടത്തിയെന്ന ട്രംപിന്റെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഇരു രാജ്യങ്ങളും ശക്തമായി തള്ളിക്കളഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട സമഗ്ര ആണവ പരീക്ഷണ നിരോധന ഉടമ്പടിയോടുള്ള റഷ്യയുടെ പ്രതിബദ്ധത ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ബാധ്യതകൾ ലംഘിക്കാൻ റഷ്യയ്ക്ക് ഉദ്ദേശമില്ലെന്നാണ് അവർ പറയുന്നത്. സരുബിനുമായിട്ടുള്ള അഭിമുഖത്തിൽ അടിവരയിട്ടാണ് പെസ്കോവ് പറയുന്നത്. ആണവ പരീക്ഷണ നിരോധന ബാധ്യതകളിൽ റഷ്യ പ്രതിജ്ഞാബദ്ധരാണ്. അവ ലംഘിക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. എന്നാൽ അമേരിക്കയോ മറ്റു രാജ്യങ്ങളോ ആണവ പരീക്ഷണം പുനരാരംഭിക്കാൻ തീരുമാനിച്ചാൽ റഷ്യയ്ക്ക് നിസ്സംഗത പാലിക്കാൻ കഴിയില്ല. പുടിൻ ഉദ്യോഗസ്ഥർക്ക് നൽകിയ നിർദ്ദേശം പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാനല്ല, മറിച്ച് അത്തരമൊരു നീക്കം ആവശ്യമുണ്ടോ എന്ന് വിലയിരുത്താനാണ്. അമേരിക്കൻ പക്ഷത്തു നിന്നുള്ള ഭീഷണി ശക്തമായാൽ തുല്യത നിലനിർത്തുന്നതിന് നമ്മൾ അങ്ങനെ ചെയ്യാൻ ബാധ്യസ്ഥരാകും എന്ന് പറയുന്നുണ്ട്. ആഗോള സുരക്ഷാ വാസ്തുവിദ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ് ആണവ സന്തുലിതാവസ്ഥ. അദ്ദേഹം അത് പറയുന്നുമുണ്ട്. അതായത് റഷ്യയുടെ നിലപാട് പ്രകോപനപരമല്ല, മറിച്ച് പ്രതിരോധപരവും സന്തുലിതാവസ്ഥ നിലനിർത്താൻ നിർബന്ധിതവുമായ ഒരു പ്രതികരണമാണ്. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ബ്യൂറോ വെസ്റ്റ്നിക്സ് ക്രൂയിസ് മിസൈലിന്റെയും പോഡിഡോൺ അണ്ടർ വാട്ടർ ഡ്രോണിന്റെയും റഷ്യയുടെ സമീപകാല പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള പാശ്ചാത്യ ആശങ്കകളെ പെസ്കോവ് തള്ളിക്കളഞ്ഞു. ഈ പരീക്ഷണങ്ങളിൽ ആണവ സ്ഫോടനങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല. ആണവ പരീക്ഷണങ്ങളെ, ആണവ ശക്തിയുള്ള സംവിധാനങ്ങളെ പരീക്ഷണങ്ങളുമായി ആശയക്കുഴപ്പത്തിലാക്കുന്ന ഉപരിപ്ലവവും തെറ്റായതുമായ നിഗമനങ്ങളാണ് പാശ്ചാത്യ വിദഗ്ധർ പടച്ചുവിടുന്നത് എന്നാണ് റഷ്യ കുറ്റപ്പെടുത്തുന്നത്. American vice president JD Vance ട്രംപിന്റെ ആണവ പരീക്ഷണ നീക്കത്തെ വിശേഷിപ്പിച്ചത് രാജ്യത്തിന്റെ ആയുധശേഖരം ഇപ്പോഴും ശരിയായി പ്രവർത്തിക്കുന്നുണ്ട് ഉറപ്പാക്കാനുള്ള ഒരു മാർഗമായിട്ടാണ്. അമേരിക്കൻ വ്യോമസേന ഒരു നിരായുധമായ മിനിറ്റ്മാൻ തേർഡ് ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചിരുന്നു. ഈ മിസൈലിന്റെ ഉൽപാദനശേഷി 1945-ൽ ഹിരോഷിമയിൽ പതിച്ച ബോംബിനേക്കാൾ ഏകദേശം 20 മടങ്ങ് ശക്തിയുള്ളതാണ്. 300 കിലോ ടൺ TNTയിൽ കൂടുതൽ. ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ തുടരുന്ന അമേരിക്കയുടെ ഇരട്ടത്താപ്പ് നയമാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ആണവ നിരോധന ഉടമ്പടിയോടുള്ള പ്രതിബദ്ധത റഷ്യ ആവർത്തിച്ചുറപ്പിക്കുമ്പോഴും അമേരിക്കയുടെ ഭാഗത്തുനിന്നുള്ള ഏകപക്ഷീയമായ നീക്കങ്ങൾ ആഗോളതലത്തിൽ ആയുധ മത്സരത്തിന് തിരികൊളുത്താൻ സാധ്യതയുണ്ട്. ആണവ സന്തുലിതാവസ്ഥ തകർക്കപ്പെടാൻ റഷ്യ അനുവദിക്കില്ല. ലോക സമാധാനത്തിനും സുരക്ഷയും നിലനിർത്താനാണ് റഷ്യയുടെ ഉദ്ദേശമെന്നാണ് പുടിൻ പറയുന്നത്.